അമ്മേ മാതാവെ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ആരെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുവോ അവരിലെല്ലാം വലിയ അത്ഭുതമായി അമ്മ കടന്നു ചെല്ലണമേ അമ്മേ മാതാവേ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും ഈ നിമിഷം അമ്മയെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ് ആ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ പരിശുദ്ധി അമ്മ ദൈവമാതാവെ കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നവരെ അമ്മയെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു ശക്തമായി ഇടപെടണമേ देम, देम, और वाय, वाय ി ക്ഷമിച്ച് സഹിച്ച് ക്ഷമയോടു കൂടി ആകാശത്തിന്റെയും സൃഷ്ടവായ്മർത്താവുമായിരുന്നു ഈ പുത്രം പരിശോധന ഗർഭസ്ഥനായി കന്യാമരത്തിൽ കാലത്ത് പീടികൾ സഹിച്ച് മരിച്ചിറയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മറിച്ച് നിന്നും സ്വർഗത്തിലേക്ക് എഴുതുന്ന സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കൃഷിധർമ്മ ഞാൻ വിശ്വസിക്കുന്നു കത്തോളിക്കുന്ന സമയം പുണ്യമായ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർത്തും കൃത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു നിറഞ്ഞ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നിന്ന് അനുഗ്രഹിക്കപ്പെടലാകുന്നു

വേണ്ടി എപ്പോഴും പാപികളായു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നന്മ നിറഞ്ഞ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറൈമേ തമ്പരാൻ പാപികളായ മനസ്സമേതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ

അവൾ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വേണ്ടി വരുമെന്ന് സമയം ഐക്യത്തിലും ഭാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ നിറഞ്ഞ മറിയുമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതം മൂലമായ ഈശ്വൻഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയുമേ നമ്പ്രാൻ അമ്മേ

സിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവും ഞാൻ വിശ്വസിക്കുന്നു അവിടെ വിശ്വസിക്കുന്നു ഈ പുത്രം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പുരുഷത്തിറക്കപ്പെട്ട് മരിച്ചിരക്കപ്പെട്ട് പാതാളം നിറങ്ങി മരച്ചവീഴിയിൽ നിന്ന് മറന്നാളിയു സ്വർഗത്തിലേക്ക് എഴുന്ന സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നത് അവിടെ നിന്ന് ജീവിക്കുന്ന മരിച്ചവീടിയെ വിധിക്കാൻ

എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങയുടെ ദുരിതമായവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേ ഇതാവനും നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ മൂലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറയ്മേ തമ്പരാൻ്റെ അമ്മേ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പ്രാനോട് അപേക്ഷിക്കണമേൻ ആമേ ഇതാവനും പുത്തുന്നും പശുതാനാമത്തിൽ ആ മേൻ